നമസ്കാരം. മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും CPM-നെയും ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും പരസ്യ പ്രസ്താവനയുമായി pv anwar രംഗത്ത് വന്നിരിക്കുകയാണ്. CPM-നും പ്രത്യേകിച്ച് പിണറായി വിജയനും സർക്കാരിനും കടുത്ത ക്ഷീണമാണ് pv anwar ഉണ്ടാക്കിയിരിക്കുന്നത്. പാർട്ടി PV അൻവറിനോട് പരസ്യ പ്രതികരണം അരുതെന്ന് വിലക്കിയിട്ടും pv anwar പരസ്യ പ്രതികരണം തുടരുന്നു. മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ ഒരു പോരാട്ടത്തിന് പോർവിളിയുമായാണ് ഇപ്പോൾ pv anwar രംഗത്തെത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കെതിരെയും ഒപ്പം മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെയും പി ശശിക്കെതിരെയും വാർത്താ സമ്മേളനത്തിലുടനീളം pv anwar കടുത്ത വിമർശനമാണ് ഉയർത്തിയത്. സർക്കാരും മുഖ്യമന്ത്രിയും പ്രതിരോധത്തിലാകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ തുറന്നടിച്ചിരിക്കുകയാണ് pv anvar mla. Pinarayi വിജയനെ കണ്ടത് അച്ഛന്റെ സ്ഥാനത്താണ്, എന്നിട്ടും അദ്ദേഹം എന്നെ ചതിച്ചു എന്നാണ് അൻവർ വാർത്താ സമ്മേളനത്തിൽ തുറന്നടിച്ചത്. പിണറായി വിജയൻ എന്ന സൂര്യൻ കെട്ടുപോയി എന്നും അൻവർ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഗ്രാഫ് 100-ൽ നിന്ന് 0-ലേക്കായി. മുഖ്യമന്ത്രിക്ക് ആഭ്യന്തര വകുപ്പ് വഹിക്കാനുള്ള അർഹതയില്ല എന്നും അൻവർ തുറന്നടിച്ചിരിക്കുന്നു. പാർട്ടിയിൽ അടിമത്തമാണ് എന്നും അൻവർ കുറ്റപ്പെടുത്തുകയാണ്. 5 മിനിറ്റ് നേരമേ മുഖ്യമന്ത്രിയുമായി സംസാരിച്ചുള്ളൂ. ഉള്ളു തുറന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്നു. എന്നാൽ നിസ്സഹായ അവസ്ഥയാണ് മുഖ്യമന്ത്രി പ്രകടിപ്പിച്ചത്. പി ശശി കാട്ടുകള്ളനാണ്, കാട്ടുകള്ളനെ താഴെ ഇറക്കണമെന്ന് ഞാൻ നിശ്ചയിച്ചു. കത്തിജ്വലിച്ചു നിന്ന സൂര്യനായിരുന്നു പിണറായി വിജയൻ. എന്നാൽ ആ സൂര്യൻ കെട്ടുപോയി. തെളിവ് നൽകിയിട്ടും വിജിലൻസ് അന്വേഷണത്തിന് 6 മാസം സമയം നൽകി. സ്പോട്ടിൽ സസ്പെൻഡ് ചെയ്യേണ്ട ആളാണ് അജിത് കുമാർ. എന്നാൽ വിജിലൻസ് അന്വേഷണത്തിലൂടെ 6 മാസം കൂടി സമയം നൽകുകയാണ് ചെയ്തത് എന്നും അൻവർ കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രിയുടെ പ്രതികരണ രീതിയെ തന്നെ പരിഹസിച്ചുകൊണ്ടായിരുന്നു അൻവർ രംഗത്തെത്തിയത്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് മുഖ്യമന്ത്രി പ്രതികരിച്ച രീതി തെറ്റായി പോയി എന്നും അൻവർ പറഞ്ഞു. തന്നെ കള്ളക്കടത്തുകാരുടെ ആളായിട്ടാണ് മുഖ്യമന്ത്രി ചിത്രീകരിച്ചത്. മുഖ്യമന്ത്രിയുടെ പ്രസ്താവന തനിക്ക് വലിയ ഡാമേജ് ഉണ്ടാക്കി. മുഖ്യമന്ത്രിയെ പാർട്ടിയും തിരുത്തിയില്ല എന്ന് അൻവർ കുറ്റപ്പെടുത്തി. കരിപ്പൂർ എയർപോർട്ട് സ്വർണ്ണക്കടത്ത് സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ മുഖ്യമന്ത്രിക്ക് തയ്യാറുണ്ടോ എന്നും അൻവർ ചോദിച്ചു. പി ശശിയും ADGP Ajith കുമാറും സുജിത് ദാസും ചേർന്ന് എത്ര സ്വർണം തട്ടിയെടുത്തു എന്ന് അന്വേഷിക്കണം. അതല്ല ADGP MR Ajith Kumar എഴുതി കൊടുക്കുന്ന വാറോല വായിക്കേണ്ട ഗതികേടിലാണോ മുഖ്യമന്ത്രി എന്നും അൻവർ ചോദിച്ചു. എന്തായാലും പാർട്ടിയെയും മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും പ്രതിരോധത്തിലാക്കിയാണ് ഇപ്പോൾ വീണ്ടും കടുത്ത വിമർശനവുമായി അൻവർ രംഗത്ത് വന്നിരിക്കുന്നത്. അൻവറിന്റെ ഈ ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ മുഖ്യമന്ത്രി അല്പം വിയർക്കും.